എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെയൊക്കെ ഇന്നത്തെ അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് അങ്ങനെ സിദ്ധനമ്മാവൻ വന്നിട്ട് ഒരു എട്ടിന്റെ പണി തന്നെ കൊടുത്തിരിക്കുകയായിരുന്നു വല്യമ്മാവന്. ആ പണി കിടന്ന് വല്യമ്മാവൻ നിന്ന് താണ്ഡവ നടൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറെ സമയമായിട്ട് നിർത്താതെ വന്ന് കഴിഞ്ഞപ്പോഴത്തേനും പാറുമോളുടെ അച്ഛൻ വന്നിട്ട് പറഞ്ഞു, അല്ല സിദ്ധനമ്മാവ, ഇനിയെങ്കിലും ഒന്ന് ക്ഷമിച്ചുകൂടെ എന്ന് ചോദിക്കുകയാണ്. ഒരബദ്ധം പറ്റിപ്പോയതാ വല്യമ്മാവന്, വല്യമ്മാവന് ആളറിയാതെ പറഞ്ഞു പോയതാ, കളിയാക്കിയതാന്ന് പറയാണ്. ഈ സമയത്ത് ഗിരിദേവൻ പറഞ്ഞു, അതിനുള്ള സമയമായിട്ടില്ല എന്ന് പറയാണ്. പിന്നീട് ഗിരിദേവനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ ഗിരിദേവ, അമ്മാവനെ പിടിച്ച് എവിടെയെങ്കിലും ഒന്ന് ഇരുത്ത്, അമ്മാവനെ വേണ്ട എന്താന്ന് വെച്ചാൽ കൊടുക്കാന്ന് പറയാണ്. പെട്ടെന്ന് ഗിരിദേവൻ പറഞ്ഞു, അമ്മാവൻ അങ്ങനെ ആരുടെ സൽക്കാരം സ്വീകരിക്കാൻ വന്നതല്ല, ഇവിടെ ഞാൻ വിളിച്ചിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ആദ്യം അമ്മാവന് അനുചേച്ചിനെ കാണട്ടെ, അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കുമെന്ന് പറയണം. അപ്പൊ അനുവിനെ കാണാനായിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും മഹേഷൊക്കെ പുറകെ ചെല്ലാൻ തുടങ്ങി. വേണ്ട, നിങ്ങളാരും വരണ്ട, അതൊന്നും അമ്മാവന് ഇഷ്ടപ്പെടില്ല, ഞങ്ങൾ കൂടെ പൊക്കാളെന്ന് പറയണം. സിദ്ധരാമാവന്റെ കൂടെ ഉണ്ണിമോളും ബാബരും ഗിരിദേവനും കൂടെ അങ്ങ് ചെല്ലുവാണ്. ഈ സമയത്താണെങ്കിൽ അനു വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ് മുറിയിൽ. അനുവിന് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കല്യാണം മുടങ്ങുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പായി. അപ്പോഴാണ് സിദ്ധനമ്മാവൻ അങ്ങോട്ട് കയറി ചെല്ലുന്നത്. സിദ്ധനമ്മാവനെ കണ്ടപ്പം അനു പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. ബാ സ്വാമി, ഇരിക്കാൻ പറയണം. ഗിരിദേവൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലായിരുന്നോ പണം മോഷ്ടിച്ചാരാന്ന് കണ്ടെത്താനായിട്ട് എന്റെ അമ്മാവൻ വരുമെന്ന്, ഇതാ ആള് സിദ്ധനമ്മാവനെന്ന് പറയണം. ഇനിയിപ്പോ ആരൊക്കെ വന്നിട്ടും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, ആ പണം കിട്ടുമെന്ന് തോന്നുന്നില്ല, കല്യാണത്തിന് കുറച്ച് മണിക്കൂറുകൾ മാത്രമല്ലേ ഉള്ളെന്ന് പറയണം. ഇനി എനിക്ക് ഭാഗ്യമില്ല, അങ്ങനെ കരുതിയാ മതി എന്ന് പറയണം. ഗിരിദേവൻ പറഞ്ഞു, എന്തിനാ അനുചേച്ചി ഇങ്ങനെ വിഷമിക്കണേ, പണം കിട്ടുമെന്ന് പറഞ്ഞാൽ പണം കിട്ടിയിരിക്കും. എന്റെ സിദ്ധനാമാന്റെ കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, വലിയ ജ്ഞാനിയായിട്ടുള്ള ആളാ, പറഞ്ഞാ പറഞ്ഞാന്ന് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അനു ഇങ്ങനെ സിദ്ധനമ്മാനെ നോക്കുക. അപ്പൊ സിദ്ധനമ്മ പറഞ്ഞു, എനിക്ക് മനസ്സിലാവുന്നുണ്ട് മോളുടെ വിഷമം, എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് പറയണം. പക്ഷെ അനു പറഞ്ഞു, ഇനിയിപ്പൊ ആർക്കും മനസ്സിലായിട്ടും കാര്യം ഉണ്ടെന്ന് തോന്നില്ല. ഇനിയിപ്പം ആ പണം മോഷ്ടിച്ച ആരാന്ന് അവരിതുവരെയായിട്ട് സത്യം പറഞ്ഞിട്ടില്ല, പിന്നെ എങ്ങനെ എന്റെ കല്യാണം നടക്കുന്നാ പറയണേ. അതുകൊണ്ട് ഇനിയിപ്പൊ ഇവിടെ നിൽക്കണ്ട, സിദ്ധനമ്മാവന് പൊക്കോ. ഏഹ് ഇനിയിപ്പം സിദ്ധനമ്മാവൻ എന്തെങ്കിലും കഴിക്കാനൊക്കെ കൊടുക്കണമെങ്കിൽ അതൊക്കെ കഴിപ്പിച്ചിട്ടേ വിടാവുള്ളൂ എന്നും ഗിരിദേവനോട് പറയുവാണ്. എന്നും പറഞ്ഞിട്ട് അനു അവിടെ അങ്ങോട്ട് ഇരിക്കുവാണ്. അനുവിന് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സിദ്ധരാമാവൻ പറഞ്ഞു, ഞാൻ ഇവിടം വരെ വന്നതല്ലേ, ഒരു കാര്യം ചെയ്യാം, ഞാൻ കുറച്ച് പ്രസാദം തരാം, അനു അത് എല്ലാവർക്കും കൊണ്ട് കൊടുക്കാൻ പറയാണ്. അനു പറഞ്ഞു, പ്രസാദം കൊടുക്കാനുള്ള മൂഡിലൊന്നും അല്ല ഞാനിപ്പം, എനിക്ക് അതിനുള്ളൊരു മൂഡില്ല എന്ന് പറയണം. അതെ, സിദ്ധരാമാവൻ പറഞ്ഞല്ലേ, അനുചേച്ചി കൊണ്ടേ കൊടുക്കാൻ പെട്ടെന്ന് ഉണ്ണിമോള് പറയാണ്. ഇനി പറഞ്ഞത് ധിക്കരിച്ചെന്ന് വേണ്ട.
ശരി, അനു എന്തായാലും രണ്ടും കൽപ്പിച്ച് ആ പ്രസാദമൊക്കെ വാങ്ങുവാണ്. അതെല്ലാവർക്കും കൊണ്ടേ കൊടുക്കാനായിട്ട് പോവാണ്. ഈ സമയത്തൊക്കെ വല്യമ്മാവൻ കിടന്ന് ഭയങ്കര താണ്ഡവ നടനം ആടിക്കൊണ്ടിരിക്കുക. അവസാനം മടുത്തു. മടുത്തിട്ട് ഇങ്ങനെ ആട്ടം നിർത്തുന്നില്ല. ഈ സമയത്ത് മഹേഷിന്റെ മഹേഷ് അങ്ങോട്ട് വന്നിട്ട് ഇതെന്താ അമ്മാവ് ഇങ്ങനെ, അമ്മാവനെ നിർത്തുന്നുണ്ടോ, കുറെ സമയമല്ലേ തുടങ്ങിയിട്ട്. കുട്ടികളെല്ലാം ചിരിയോട് ചിരിയാണ് ഈ നടനം കണ്ടിട്ട്. പക്ഷെ മഹേഷിനെ ചീത്ത പറയുക ചെയ്ത അമ്മ, നീ ഒന്ന് പോടാ എനിക്കറിയാന്നും പറഞ്ഞോണ്ട് അവസാനം സിദ്ധനമ്മാവനും കൂട്ടരും അങ്ങോട്ട് വരുവാണ്. സിദ്ധനമ്മാവൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആകപ്പാടെ ആടി ആടി തളർന്ന് സിദ്ധരാമാവന്റെ അരികിലേക്ക് വല്യമ്മാവൻ വരുവാണ്. ഈ സമയത്ത് അനു എന്ത് ചെയ്യാണ്, കയ്യിലുള്ള ആ പ്രസാദം അതെല്ലാവർക്കും കൊടുക്കുവാണ്. എല്ലാവരോടും കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ വല്യമ്മാവനും കൊണ്ടേ കൊടുത്തു. വല്യമ്മാവനും അത് കഴിക്കുവാണ്. വല്യമ്മാവൻ അങ്ങനെ ആടി ആടി അവസാനം സിദ്ധനമ്മാവന്റെ കാൽക്ക് വീണ് കാൽക്കലേക്ക് വീണ് മാപ്പ് വെച്ചിട്ട് പറഞ്ഞു, അത് എന്നോട് ക്ഷമിക്ക്, എന്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞ് കളിയാക്കിയതാ, ഇനി ഞാൻ അങ്ങനെ ഒരിക്കലും കളിയാക്കില്ല ആരെയെന്ന് പറയാണ്. സിദ്ധനമ്മാവൻ എന്ത് ചെയ്യാണ്, പെട്ടെന്ന് തന്നെ ആ നെറ്റിയിലൊന്ന് പിടിക്കുവാണ്. വല്യമ്മാവന്റെ നെറ്റിയിലൊന്ന് തൊട്ട് കഴിഞ്ഞപ്പോ തന്നെ നോർമലായി, ഒരു കുഴപ്പമില്ല. ആകപ്പാടെ മടുത്തുപോയിരുന്നു. കുറെ സമയമായിട്ട് ഈ ആട്ടം തന്നെയല്ലായിരുന്നോ. മനസ്സിലായി തന്റെ തെറ്റെന്താന്ന്. അമ്മാവൻ പറഞ്ഞു, എന്നോട് അമ്മാവനോട് പറയാം, എന്നോട് പൊറുക്കണം കേട്ടോ, ഞാൻ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞു പോയതാ, ഇനി ഞാൻ ആരെയും കളിയാക്കില്ല, ഇത്ര സിദ്ധിയുള്ള ആളാന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ലെന്ന് വല്യമ്മാവൻ പറയാ. പിന്നീട് അങ്ങനെ എല്ലാവരും പ്രസാദം കഴിക്കുക. പ്രസാദം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അന്നാ ഞാൻ ഇനി അങ്ങോട്ട് ഇറങ്ങട്ടെ എന്ന് പറയാണ്. മഹേഷ് ചോദിച്ചു, അല്ല സിദ്ധനാമാവൻ വന്നിട്ടുണ്ടെങ്കിൽ ഇതാരാന്ന് കണ്ടുപിടിക്കുമെന്നല്ലേ പറഞ്ഞ, പണം മോഷ്ടിച്ച ആരാന്ന്. പക്ഷെ ഇതുവരെയായിട്ടും പണം മോഷ്ടിച്ച ആരെക്കുറിച്ചും ഒന്നും പറഞ്ഞില്ലോ എന്ന് പറയണം. ഒന്നും പറയാതെ എന്താ പോകുന്നേ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും സിദ്ധനമ്മാവൻ പറഞ്ഞു, ഇനി ഇവിടെ ഞാൻ നിൽക്കുന്നില്ല, എന്റെ ആവശ്യമില്ലെന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? കല്യാണത്തിനുള്ള പണം ആരാ മോഷ്ടിച്ചെന്ന് കണ്ടുപിടിക്കുന്നാണല്ലോ ഗിരിദേവൻ ഞങ്ങളോട് പറഞ്ഞേ. എന്നിട്ട് എന്നാ അത് കണ്ടുപിടിക്കാനാ പോകുന്ന വലിയ സിദ്ധനെന്നൊക്കെയാണല്ലേ പറഞ്ഞെന്ന് ചോദിക്കുവാണ്. പെട്ടെന്ന് സിദ്ധനമ്മാവൻ പറഞ്ഞു, ഇവിടെ ഇനി നടക്കാൻ പോകുന്നെങ്കിൽ ഒന്നെങ്കിൽ ഒരു ശവസംസ്കാരം, അല്ലെങ്കിൽ അനുവിന്റെ കല്യാണം എന്ന് പറയാണ്. ആർക്കൊന്നും മനസ്സിലായില്ല, ഇതെന്താ സിദ്ധനമ്മാവൻ ഇങ്ങനെ പറയുന്ന ഗിരിദേവാന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് സിദ്ധനമ്മാവൻ പറഞ്ഞു, ഞാൻ ആ തന്ന എന്താണെന്നറിയാവോ? അത് വൈതരണി ചൂർണമായിരുന്നു. ആ ചൂർണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനകത്ത് കുറെ മന്ത്രങ്ങളും തന്ത്രങ്ങളും ഒക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ പണം മോഷ്ടിച്ച ആരാണോ അവര് ഈ പ്രസാദം കഴിച്ചു കഴിയുമ്പത്തേനും മരിച്ചു, ഒരു നാഴിക കഴിഞ്ഞ് കഴിയുമ്പത്തേനും മരിച്ചു പോകുന്നു പറയാണ്. സത്യം പറഞ്ഞില്ലെങ്കിൽ ഈ പണം മോഷ്ടിച്ച ആരാന്ന് അവരാ സമസ്ത അപരാധവും പറഞ്ഞ് മാപ്പപേക്ഷിക്കണം, ഇല്ലെങ്കിൽ അവര് ഒരു നാഴികയ്ക്കുള്ളിൽ മരിച്ചു പോകുന്നു പറയാം. ചോ വെറുതെ മരിക്കില്ല, ചോര ഛർദ്ദിച്ച് മരിക്കുക ചെയ്യുന്നേ. ഇതെല്ലാം കേട്ട് ഇനി പരസ്പരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണ്, ആർക്കാ ആരാ മോഷണം ചെയ്തെന്ന് അറിയത്തില്ല. പിന്നീട് ഇച്ചിരി സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് വന്നിട്ട്, അല്ല ഇത്ര സമയമായിട്ട് ആർക്കൊന്നും പറ്റിയില്ലോ, അതെന്താ എന്ന് ചോദിക്കുകയാണ്.
ആ സമയത്ത് ചന്തുവും പറയുന്നുണ്ട്, ശരിയാ, ഒരു നാഴികയെന്ന് പറഞ്ഞിട്ട് ഇതിനായിട്ട് ആരും മരിച്ചില്ല. ഈ ഒരു നാഴികയെന്ന് പറഞ്ഞാൽ എത്ര ഗിരിദേവെന്ന് ചോദിക്കുകയാണ്. ഒരു നാഴികയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റാ, ഇരുപത്തഞ്ച് മിനിറ്റിനുള്ളിൽ മരിക്കും മരിക്കുമെന്ന് അമ്മാവൻ പറഞ്ഞിരിക്കുന്നു പറയണം. പക്ഷേങ്കില് ചന്തു പറഞ്ഞു, അതെങ്ങനെ അറിയും? ഇരുപത്തഞ്ച് മിനിറ്റുള്ളിൽ ഇവിടെ ഉള്ളവരാണെങ്കിലല്ലേ അറിയാൻ പറ്റുള്ളൂ. അല്ലെ ഇപ്പൊ പുറത്തുനിന്ന് ആരെങ്കിലും ആണെ പഴം മോഷ്ടിച്ചെങ്കിലോ? അപ്പൊ നമ്മൾക്ക് എങ്ങനെ അറിയാൻ പറ്റും? അവർ ചോര ഛർദ്ദിച്ച് മരിച്ചാലും നമ്മൾ അറിയില്ലോ എന്ന് പറയാണ്. പെട്ടെന്ന് അമ്മാവൻ പറഞ്ഞു, അതോർത്ത് ആരും വിഷമിക്കണ്ട, ഇവിടെ ഉള്ളവർ തന്നെ മോഷ്ടിച്ചിരിക്കുന്നത്. എനിക്കിവിടെ കാലെടുത്ത് കുത്തിയപ്പോ തന്നെ എനിക്ക് മനസ്സിലായി ആരാന്ന്. എന്റെ കൺമുന്നിൽ തന്നെ എന്നെ നോക്കിക്കൊണ്ട് അയാൾ നിൽക്കുന്നുണ്ട്, എനിക്കത് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് പറയണം. പക്ഷെ ബാക്കി ആർക്കും അറിയത്തില്ല ആരാ എടുത്തേന്നുള്ളേ സത്യം. ഇത്രയും പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് സിദ്ധനമാവൻ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് അനുവിനും വലിയ വല്ലാത്ത വിഷമായി പോയി. അനു വല്ലാത്ത സങ്കടപ്പെടുന്നുണ്ട്. അങ്ങനെ അനു അങ്ങോട്ട് പുറകെ എന്നിട്ട് പറഞ്ഞു, സിദ്ധനമാവ, എന്നാലും എനിക്കറിയാം ആരും സമ്മതിക്കാനൊന്നും പോകുന്നില്ല. ഈ വീട്ടിലുള്ള ആരാ എടുത്തേന്ന് പോലും എനിക്കറിയത്തില്ല. സ്ത്രീധനം കൊടുക്കാത്തതിന്റെ പേരിൽ ഈ വിവാഹം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാം. അതോർത്ത് വിഷമിക്കണ്ട. പണ്ടുള്ള കാലത്തൊന്നും ഇങ്ങനെ സ്ത്രീധനമില്ലായിരുന്നു, അറിയാവോ? എട്ട് തരത്തിലുള്ള കല്യാണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനകത്തൊന്നും പറയുന്നില്ല പെണ്ണിനെ കെട്ടിച്ചു വിടുന്ന സമയത്ത് അവർക്ക് സ്ത്രീധനം കൊടുക്കണമെന്നൊന്നും. പക്ഷെ ഇപ്പോഴല്ലേ ഇങ്ങനെയുള്ള നിയമങ്ങളൊക്കെ വന്നേന്ന് പറയാണ്. വിഷമിക്കണ്ട, ധൈര്യമായിട്ട് കുട്ടി പൊക്കോളൂന്ന് പറയാണ്. അങ്ങനെ സിദ്ധനമാൻ ഇറങ്ങി കഴിയുമ്പത്തേന് ഗിരിദേവന് ബാബരു ആ പുറകെ ചെല്ലുവാണ്. അല്ലെ അല്ലെ പോകാൻ സമയമായിട്ടില്ല സഹോദര, ഇവിടെ കുറച്ച് സമയം കൂടെ നിൽക്കാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗണപതി ഭഗവാൻ പറഞ്ഞു, ശരി അങ്ങ് പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് സമയം കൂടെ ഇവിടെ വെയിറ്റ് ചെയ്യാന്ന് പറയാണ്. അങ്ങനെ ഗണപതി ഭഗവാൻ അവിടെ നിൽക്കുവാണ്. പിന്നീട് അനു മുറിയിലേക്ക് ചെല്ലുവാണ്. അനുവിന് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്താണ് ശ്രീരാജിന്റെ ഫോൺ വരുന്നത്. ശ്രീരാജ് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, എന്താ എന്തായി പണത്തിന്റെ കാര്യത്തിൽ വല്ല തീരുമാനമായെന്ന് ചോദിക്കുവാണ്. ഏയ് ഒന്നും ആയില്ല, എനിക്കത് അപ്പോഴേ അറിയായിരുന്നു ആ പണമൊന്നും കിട്ടാൻ പോകുന്നില്ലെന്നുള്ള കാര്യം. ഇനിയിപ്പോ കല്യാണത്തിന്റെ കാര്യത്തിൽ രണ്ടാമത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇനിയിപ്പോ ആ കല്യാണം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാ. എന്തൊക്കെയാ ശ്രീരാജ് ഈ പറയണേ? ഏ ശ്രീരാജ് എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുവാണ്. അല്ല, ഇനിയിപ്പോ പണമില്ലല്ലോ, പണമില്ലാതെ എങ്ങനെ? എന്റെ അച്ഛനും ഈ കല്യാണത്തിന് സമ്മതിക്കില്ല. എന്റെ അച്ഛനും അമ്മയുടെ സമ്മതമില്ലാതെ ഈ കല്യാണം നടക്കില്ല. ഒരുപക്ഷെ നിന്നെ ഞാൻ വിളിക്കുന്ന അവസാനത്തെ കോളായിരിക്കും എന്ന് പറയാണ്. ഇങ്ങനൊന്നും പറയരുത് ശ്രീരാജ് എന്ന് പറയാണ്. ചില ചിലപ്പോ ഒരു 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 തവണയും കൂടെ ഞാൻ വിളിച്ചെന്നിരിക്കും, അത് ഗുഡ് ബൈ പറയാനായിരിക്കും എന്ന് പറഞ്ഞ് ശ്രീരാജ് ഫോൺ വെക്കുവാണ് അങ്ങോട്ട്. വല്ലാത്ത വിഷമമായി പോയി അനുവിന്. ഈ സമയത്ത് ഗണപതി ഭഗവാൻ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, വിഷമിക്കണ്ട കേട്ടോ, അല്ല പണത്തിന്റെ പേരിൽ കല്യാണം കഴിക്കാൻ പോകുന്ന ഒരാളെ വരനായിട്ട് അനു സ്വീകരിക്കണോന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ അനു പറഞ്ഞു, അതെന്താ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുകയാണ് അമ്മാവൻ. അല്ല ഞാൻ പറഞ്ഞ എന്റെ മനസ്സിലുള്ള ഒരു കാര്യം കൂടെ പറഞ്ഞ, പണമാണ് അയാൾക്ക് മുഖ്യം, അയാൾക്ക് ഇപ്പോഴും അനുവിനോട് യഥാർത്ഥത്തിലുള്ള സ്നേഹമുണ്ടോ എന്നൊരു സംശയമുണ്ട്, അനു തന്നെ ചിന്തിച്ചു നോക്കാൻ പറയുന്നുണ്ടായിരുന്നു. പണം കിട്ടിയില്ലെങ്കിൽ തന്നെ വേണ്ടെന്ന് പറയുന്നൊരു ചെറുക്കനെ വേണോ അതോ സ്വീകരിക്കണോ എന്നാണ് ഗണപതി ഭഗവാൻ പറഞ്ഞത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അനുവിന് വല്ലാത്ത സങ്കടം വന്നു. അനു പറഞ്ഞു, വേണ്ട അമ്മാവ, ഇനി അമ്മാവൻ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാണ്. പിന്നീട് ഗണപതി ഭഗവാൻ അങ്ങോട്ട് പോവുക. പിന്നെ അതിനെക്കുറിച്ചൊന്നും പിന്നീട് സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് ചന്തുവും കൂട്ടുകാരൊക്കെ അങ്ങോട്ട് വരുന്നേ. അനുവിനെ കണ്ടപ്പോ അവർക്കും വിഷമമായി. അല്ല, ഈ സമയത്ത് ഉണ്ണിമോളും കൂടെ വന്നു. അവര് പറഞ്ഞ സമയം ഏകദേശം അടുക്കാറായല്ലോ. സിദ്ധനമ്മാവന് എട്ട് അല്ലെ സോറി ഒരു നാഴികയെന്നല്ല പറഞ്ഞേ, ഇരുപത്തഞ്ച് മിനിറ്റ് ഏകദേശം ആ സമയം ആറായി. അപ്പൊ നമുക്ക് അവരെ കണ്ടുപിടിക്കാൻ പറ്റില്ലേന്ന് ചോദിക്കുവാണ് അനുവിനോട്. അതെങ്ങനെ കണ്ടുപിടിക്കുന്ന നിങ്ങൾ പറയണേ? ഒരു പക്ഷെ ആ സമയത്തിനുള്ളില് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിയുന്നതിനുള്ളിൽ തന്നെ അവർ ചോര ഛർദ്ദിച്ച് മരിക്കാൻ തുടങ്ങുമല്ലേ? അങ്ങനെ ചോര ഛർദ്ദിക്കുന്ന സമയത്ത് നമുക്ക് പോയാൽ കണ്ടുപിടിക്കാൻ പറ്റില്ലേ? ഈ കുടുംബത്തിൽ ആരാ ചോര ഛർദ്ദിക്കണേന്ന് അറിയണമല്ലോ എന്ന് പറയാണ്. ഓ അത് ശരിയാ, അതാണ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ ഇത്ര സമയമായിട്ടും ആരും ചോര ഛർദ്ദിച്ചിട്ടില്ലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കാശ് പറഞ്ഞു, പിന്നെ അതാ ഗിരിദേവന്റെ അമ്മാവൻ പറഞ്ഞല്ലേ, അതൊക്കെ വെറും പുളുവായിരിക്കും, അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്നേ, അതൊക്കെ ചുമ്മാ പറഞ്ഞല്ലേ എന്ന് പറയണം. ഈ സമയത്ത് ഉണ്ണിമോള് പറഞ്ഞു, ഗിരിദേവന്റെ അമ്മാവനല്ലേ, ഗിരിദേവന്റെ അമ്മാവൻ കള്ളം പറയില്ല, ഗിരിദേവനെ കുറിച്ച് അറിയാലോ, ഗിരിദേവന് ഒത്തിരി എന്നാ ദൈവത്തിന്റെ കഴിവ്, സോറി ദൈവത്തിന്റെ കഴിവല്ല, ദൈവികമായ കുറെ ശക്തികളൊക്കെ ഉണ്ടെന്നല്ലേ പറയണേ. അപ്പം ഗിരിദേവൻ പറയുന്നത് വെറുതെ ആയിരിക്കില്ല. അതുപോലെ തന്നെ ഗിരിദേവന്റെ അമ്മാവനും അതുപോലെ തന്നെ ശക്തികളൊക്കെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് ആരും ഗിരിദേവന്റെ അമ്മാവനെ കൂടുതൽ കളിയാക്കുകയൊന്നും ചെയ്യേണ്ടെന്ന് പറയാണ്. പിന്നെ കളിയാക്കാതെ ഇത് ഇപ്പൊ തന്നെ ഇരുപത്തഞ്ച് മിനിറ്റായി, ഇതുവരെ ആയിട്ട് ആരും ചോര ഛർദ്ദിച്ചിട്ടില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോയി നോക്കാം. അനുചേച്ചി വരുന്നുണ്ടോന്ന് ചോദിക്കണം. ഇല്ല ഞാൻ വരുന്നില്ല, നിങ്ങൾ പോക്കോ. അനുചേച്ചി പേടിക്കണ്ട കേട്ടോ, പണം മോഷ്ടിച്ച ആരാണെങ്കിലും ഇപ്പൊ തന്നെ നമ്മൾ അറിയൂന്ന് പറയണം അതിനെക്കുറിച്ച്. അങ്ങനെ പിള്ളേരെല്ലാം കൂടെ കൂടിയിട്ട്, അപ്പൊ ആ കൂടെ ഉണ്ണിമോളും കൂടി, ആരാന്നറിയണമല്ലോ, അങ്ങനെ പോവുകയാണ്. അങ്ങനെ പോയി കഴിഞ്ഞ് ഓരോരുത്തരും പോയി വീക്ഷിക്കാൻ ചെല്ലുമ്പോ ഈ സമയത്ത് അനുരാജും അച്ഛനും അമ്മയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അനുരാജിനോട് അമ്മ പറയാ, നീ എന്തിനാണ് ഇനി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? എടാ അവള് പോയാ പോട്ടെ, ഇനി പണത്തിന്റെ പേരില് അവളുടെ കല്യാണം മുടങ്ങുവാണെങ്കിൽ അവൾക്ക് അതായിരിക്കും വിധി, നമുക്ക് തന്നെ കൂട്ടാം. നിന്റെ സ്നേഹം മനസ്സിലാക്കിയിട്ട് അവൾക്കും ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ല. നിനക്ക് ഇതിനേക്കാളും നല്ല പെൺകുട്ടീനെ കിട്ടൂടാ, ഈ അമ്മയല്ലേ പറയണമെന്ന് ചോദിച്ച അനുരാജിനെ സമാധാനിപ്പിക്കുകയാണ്. പക്ഷെ അനുരാജിന്റെ മുഖം വല്ലാതിരിക്കുമായിരുന്നു. ഇതെല്ലാം നോക്കിക്കൊണ്ട് ചന്തുവും കൂട്ടും അങ്ങോട്ട് വന്നു. ചന്തുവിന് മനസ്സിലായി, അപ്പൊ അനുരാജേട്ടനല്ല പണം മോഷ്ടിച്ചിരിക്കുന്നത്. അങ്ങനെ മോഷ്ടിച്ചായിരുന്നെങ്കിൽ ഈ സമയത്ത് ചോര ഛർദ്ദിച്ച് മരിക്കില്ലായിരുന്നു ചോദിക്കുവാണ്. അപ്പൊ ശരിയാ, അനുരാജന്റെ അമ്മയല്ല, അവർക്കും ഒരു കുഴപ്പമില്ല നിൽക്കുന്നുണ്ട്, പിന്നെ ആരായിരിക്കും പണം മോഷ്ടിച്ചേ? പിന്നീട് അവർ ചെല്ലുന്ന നേരെ മഹേഷിന്റെ പാറുവിന്റെ അച്ഛന്റെ അമ്മയുടെ അടുത്തേക്കാണ്. അവർ രണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ മഹേഷ് പറഞ്ഞു, ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം മരിക്കുമെന്നല്ലേ പറഞ്ഞ പണം എടുത്തയാള്, പക്ഷെ ഇതുവരെയായിട്ട് ഞാൻ മരിച്ചില്ലോ, എനിക്കൊരു കുഴപ്പവും പറ്റില്ല, ഞാൻ ചോര ഛർദ്ദിച്ചുമില്ല മരിച്ചുമില്ല, അതിനർത്ഥം എന്താ, ഞാൻ പണം മോഷ്ടിച്ചിട്ടില്ല. എല്ലാവരുടെയും വിചാരം എന്താ, ഞാൻ പണം മോഷ്ടിച്ചെന്നല്ലേ പറഞ്ഞേ. പാറു പറഞ്ഞു, കണ്ടോ എന്റെ അച്ഛനല്ല പണം മോഷ്ടിച്ചിരിക്കുന്നേ, എന്റെ അച്ഛനാ പണം മോഷ്ടിച്ചെന്ന് പറഞ്ഞ് എല്ലാവരും എന്തൊക്കെയാ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന വല്യമ്മാവനും ചന്തുവിന്റെ അച്ഛനും അമ്മയും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, അവർക്കൊരു കുഴപ്പമൊന്നുമില്ല. ചന്തു പറഞ്ഞു, നിങ്ങൾക്ക് നോക്കിയേ, എന്റെ അച്ഛനെ എല്ലാവരും സംശയിച്ചല്ലേ, അച്ഛനും ഒരു കുഴപ്പമില്ല. പിന്നെ അപ്പൊ ആ അമ്മാവൻ പറഞ്ഞ കള്ളമായിരിക്കും സിദ്ധനമ്മാവനും പറഞ്ഞുകൊണ്ട് വെറുതെ എല്ലാവരും കള്ളത്തരം പറഞ്ഞ് പറ്റിച്ചാന്ന് പറയാണ്. ഈ സമയത്ത് ഗിരിദേവൻ അങ്ങോട്ട് വരുന്നേ. ഗിരിദേവനും അവരെയും കണ്ടുപിടി തന്നെ ചന്തു ചോദിച്ചു, നീ അപ്പം ഞങ്ങളോട് കള്ളം പറഞ്ഞല്ലേ, നിന്റെ അമ്മാവന് ഭയങ്കര സിദ്ധിയൊക്കെ ഉണ്ടെന്ന്?
അതെന്താ ചന്തു അങ്ങനെ പറഞ്ഞു? അല്ല, ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടും ഇതുവരെയായിട്ടും പണം മോഷ്ടിച്ചാലെന്ന് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. പണം മോഷ്ടിച്ച ആള് ചോര ഛർദ്ദിച്ച് മരിക്കൂന്നല്ലേ പറഞ്ഞ് ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം. പക്ഷെ ഇത് ഇരുപത്തഞ്ച് മിനിറ്റ് ആയല്ലോ, എന്നിട്ട് എന്നാ മരിക്കാത്തേന്ന് ചോദിക്കുകയാണ്. നീക്കപ്പൊ കള്ളം പറഞ്ഞ് ഞങ്ങൾ പറ്റിച്ചല്ലേന്ന് ചോദിക്കുകയാണ്. കാശ് പറഞ്ഞ് ഞാൻ അപ്പോഴേ പറഞ്ഞില്ല ഇവൻ ഒരു ചിക്കാ ശിക്കാരി ശംഭുവാന്ന്, ഇവനൊന്നും അറിയത്തില്ല, ഇവന്റെ അമ്മാവൻ അത്രയും കൂടെ അറിയില്ലെന്ന് പറയണം. ഗിരിദേവൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു, അല്ല സിദ്ധനമ്മാവൻ എന്താ പറഞ്ഞേ, നിങ്ങളൊന്ന് ശരിക്കും ആലോചിച്ച് നോക്കാൻ പറയണം. സിദ്ധനമ്മാവൻ പറഞ്ഞ തന്നെ ഞങ്ങളിപ്പോ പറഞ്ഞേ, അതല്ല സിദ്ധനമ്മാവൻ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കി. ഇരുപത്തഞ്ച് മിനിറ്റിനുള്ളില് മരിക്കൂന്നല്ലേ പറഞ്ഞേ, ഇരുപത്തഞ്ച് മിനിറ്റിനുള്ളിൽ മരിക്കണമെങ്കിൽ അതിനു മുമ്പ് സർവ്വ അപരാധങ്ങളും ഏറ്റുപറഞ്ഞ് ആ പണം കൊണ്ട് തിരിച്ചേൽപ്പിക്കുവാണെങ്കിൽ അവർക്കൊന്നും സംഭവിക്കില്ല, ഇല്ലെങ്കിൽ മരിക്കില്ല മരിക്കൂന്നല്ലേ പറഞ്ഞേ. അപ്പൊ അതിനർത്ഥം എന്താ? ഓ, അപ്പൊ ചന്തു ചോദിച്ചു, അപ്പൊ പണം മോഷ്ടിച്ച ആള് അപരാധങ്ങളൊക്കെ ഏറ്റുപറഞ്ഞ് പണം കൊണ്ട് തിരിച്ചേൽപ്പിച്ചോന്ന് ചോദിക്കുവാണ്. അപ്പോഴാണ് കുട്ടികൾക്ക് ആ ഒരു ബോധം ഉണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് അനു അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഇത് പറഞ്ഞു, ഇനിയിപ്പം കല്യാണം നടക്കുമെന്ന് തോന്നുന്നില്ല അച്ഛാ, എനിക്കറിയാം ശ്രീരാജ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പണം കിട്ടിയോന്നൊക്കെ ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഈ കല്യാണം നടക്കില്ലെന്ന് അവൻ പറഞ്ഞേ. ഇനി എന്ത് ചെയ്യും അച്ഛാന്ന് ചോദിക്കുവാണ്. എനിക്കറിയത്തില്ല മോളെ, ഇനി കുറച്ച് നിമിഷങ്ങൾ മാത്രം, അഞ്ചാറ് മണിക്കൂറും കൂടെ മാത്രമേ ഉള്ളൂ, ആ സമയത്തിനുള്ളിൽ പണം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാണ്. അങ്ങനെ അവരതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയും ഞാൻ വരാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.